കൺസൾട്ടിങ്ങിൻ്റെ ഭാഗമായി പല കമ്പനികളുമായിട്ട് ചർച്ച ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പല ടീം മീറ്റിങ്ങിൽ നമ്മൾ നടത്തുമ്പോഴേ സ്ഥാപനത്തിൽ റോങ് hiring നടന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാര്യം ഇന്ത്യയിൽ തന്നെ ഏതാണ്ട് സെവൻറ്റി സിക്സ് പെർസെൻറ്റേജോളം സ്റ്റാഫ് റോങ് ഹയർഡ് ആണെന്നാണ് റിപ്പോർട്ട് തന്നെ പറയുന്നത്. കാര്യം കറക്റ്റ് പൊസിഷനിലുള്ള ആൾക്കാരല്ല, അല്ലെങ്കിൽ ആ ഒരു ജോബിൻ്റെ ആ പൊസിഷനിൽ വേണ്ട വ്യക്തികളായിരിക്കത്തില്ല അവിടെ ഇരിക്കുന്നുണ്ടാവുക. അവർ വേറെ ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ പൊട്ടൻഷ്യലായിട്ടുള്ള ആൾക്കാരായിരിക്കും. പക്ഷേ അവിടെ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട് സ്വാഭാവികമായിട്ട്, അതുകൊണ്ട് തന്നെ ആ സ്ട്രഗ്ലിങ് കമ്പനിക്കും സ്വാഭാവികമായിട്ട് അതിൻ്റെ ബിസിനസ് ഓണറിന് കൂടുതൽ ഹെഡേക്കിലേക്കും പോകുന്നത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. കാര്യം റോങ് ആയിട്ടുള്ള ആൾക്കാർ ചില ചില പൊസിഷനുകൾ ലീഡർഷിപ്പ് ആയിരിക്കും വേണ്ട, ചില ആൾക്കാർ ചില പൊസിഷനുകൾക്ക് ഓപ്പറേഷണൽ എഫിഷ്യൻസി ആയിരിക്കും വേണ്ട, അങ്ങനെ ചില ഇതിന് ലോജിക്കലായിട്ടുള്ള കാര്യങ്ങളായിരിക്കും വേണ്ട. അപ്പം അങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഏരിയയിലായിരിക്കും ഓരോ പൊസിഷൻസും ഉണ്ടാവുക. ഇപ്പോൾ എച്ച് ആറും എച്ച് ആർ ഫൈനാൻസും ഒരുപോലെ അല്ലല്ലോ.
ചിലത് ചിലത് പല താല്പര്യങ്ങളുടെ ഭാഗമായിരിക്കാം, അല്ലെങ്കിൽ നിർബന്ധിത സാഹചര്യങ്ങളായിരിക്കാം.
അതെ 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 വ്യക്തി താല്പ അതെ വ്യക്തി താല്പര്യങ്ങളുണ്ടാവാം, ഏതെങ്കിലുമൊക്കെ പരിചയത്തിലും കുടുംബത്തിലും ഒക്കെയുള്ള ആൾക്കാരെ കമ്പനിക്കകത്തേക്ക് പ്ലേസ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ കമ്പനിക്ക് എഫക്റ്റീവായിട്ടുള്ള പ്രൊഡക്ടിവിറ്റി ഇത്തരം സമയത്ത് ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്.